ചേതന ചാരിറ്റബിൾ ആൻഡ് കൾച്ചറൽ സൊസൈറ്റിയുടെ ഓണക്കിറ്റ് വിതരണവും ഓണാഘോഷ പരിപാടിയും നടത്തി. ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ചേതന ചാരിറ്റബിൾ ആൻഡ് കൾച്ചറൽ സൊസൈറ്റിയുടെ ഓണക്കിറ്റ് വിതരണവും ഓണാഘോഷ പരിപാടികളും നടന്നു. ഭരണിക്കാവ് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടുത്തെ മുഖ്യമന്ത്രി വേറൊരു പാർട്ടിക്കാരനാണ്, തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി വേറൊരു പാർട്ടിക്കാരനാണ്. പക്ഷേ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയുടെ നാട്ടിൽ ആപ്പിൾ ഫോൺ കമ്പനി വന്ന് അവിടെ ആയിരക്കണക്കിന് ജനങ്ങൾ ജോലി ചെയ്യുന്നു. തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയുടെ കീഴിൽ തൂത്തുക്കുടി പോർട്ടിന്റെ തൊട്ടടുത്ത് വിഴിഞ്ഞം പോർട്ടിന്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി 1600 കോടി, 1600 ഏക്കർ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് ആയിരത്തിലധികം വരുന്ന കമ്പനികളെ ക്ഷണിക്കുന്നു. നമ്മുടെ നാട്ടില് ഒരു മുറുക്കാൻകട പോലും പുതുതായിട്ട് തുടങ്ങാൻ സാധിക്കാതെ നിൽക്കുമ്പോ എന്താ ഞാൻ പറഞ്ഞു വരുന്നത്? ഒരു രാഷ്ട്രീയവും വേണ്ട. കമ്മ്യൂണിസ്റ്റ് മാറ്റിവെക്കുക, കോൺഗ്രസ് മാറ്റിവെക്കുക, BJP മാറ്റിവെക്കുക. നാടിനെ രക്ഷപ്പെടുത്താനുള്ള പദ്ധതികൾ നമ്മുടെ കേരളത്തിലുണ്ടായാൽ നിങ്ങളുടെ മക്കള് നിങ്ങളെ വിട്ട് അന്യരാജ്യങ്ങളിലേക്ക് പോകുമോ? അവരെന്തിനാ പോകുന്നത്? അന്യരാജ്യങ്ങളിലേക്ക് പതിനായിരക്കണക്കിന് വരുന്ന നമ്മുടെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ജോലി തേടി പോകുന്നത് കേരളത്തിൽ ജോലിയില്ലാത്തത് കൊണ്ടാണ്. അമ്മയെ കാണണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. നല്ല നല്ല യൂണിവേഴ്സിറ്റികൾ, അവിടെ പഠിക്കാൻ കുട്ടികൾ പോകുന്നു. ഈ രാജ്യം രക്ഷിച്ചെടുക്കാൻ വേണ്ടി ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ് ഈ ചേതന ചാരിറ്റബിൾ ട്രസ്റ്റ് ഇവിടെ കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ അദ്ദേഹം പറഞ്ഞതെന്നറിയുമോ? സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ള നമ്മുടെ സ്നേഹവും കരുതലും തലോടലും ആവശ്യമുള്ള മനുഷ്യരിലേക്ക്, അവരുടെ അരികിലേക്ക് എന്തായിട്ട്? മരുന്നായിട്ട്, താങ്ങും തണലുമായിട്ട്, അവർക്ക് വീടായിട്ട്, അവർക്ക് ഭക്ഷണമായിട്ട് ആരെത്തണം? കഴിവും പ്രാപ്തിയുമുള്ള മനുഷ്യരെത്തണം എന്നുള്ള നല്ല ആളുകളുടെ വാക്കുകൾ ഏറ്റെടുത്തുകൊണ്ട് ചേതനയുടെ പ്രവർത്തകർ നടത്തുന്ന ഈ നല്ല സംരംഭത്തിന് ഹൃദയപൂർവം നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ചിലപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടാവും. അപ്പോ അങ്ങനെയുള്ള ഒരു ഹാളിൽ എനിക്ക് നല്ല ബോധ്യമുണ്ട്, ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും സത്യം മാത്രമേ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളൂ.
ചേതന പ്രസിഡന്റ് സാജൻ അധ്യക്ഷത വഹിച്ചു.
ചേതനയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഈ നാടിനും ഈ സമൂഹത്തിനും ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഒരിക്കൽ കൂടി ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ള വാക്കുകൾ ആവർത്തിക്കുകയാണ്. ഏതൊരു അത്യാവശ്യത്തിനും ഏതൊരാവശ്യത്തിനും അർഹിക്കുന്നവരുടെ കൂടെ എന്നും ചേതനയുണ്ടാകും. അടുത്ത വർഷവും ഇതുപോലുള്ള പരിപാടികൾ എല്ലാ വർഷവും ഉണ്ടാകാൻ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും നിങ്ങളുടെയൊക്കെ സഹകരണവും അനുഗ്രഹവും ചേതനയ്ക്കുണ്ടാകണം എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
എല്ലാവർക്കും ഓണാശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സെക്രട്ടറി ബിനു മങ്കുഴി സ്വാഗതം പറഞ്ഞു. ഡോക്ടർ മിഥുല മോഹൻ, സരസൻ, മണികണ്ഠൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ചേതനയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അരുൺ, ജയകുമാർ, കൈലാസ്, മധു, പ്രദീപ് കുമാർ, സുനിൽ കുമാർ, അരുൺ മഞ്ഞാടിത്തറ, ശ്രീപ്രകാശ്, ബിന്ദു, ധന്യ, ചിത്ര എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.